താനൂർ തൂവൽ തീരം ബീച്ചിൽ 2023 മെയ് 7-ന് നടന്ന ബോട്ട് അപകടത്തിനിടയാക്കിയ കാരണങ്ങളെക്കുറിച്ചും ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങൾ ഒഴിവാക്കാനുള്ള നടപടികൾ സംബന്ധിച്ചും അന്വേഷണ റിപ്പോർട്ട് നൽകാൻ സർക്കാർ നിയോഗിച്ച ജസ്റ്റിസ് വി.കെ. മോഹൻ കമ്മീഷന്റെ രണ്ടാം ഘട്ട പൊതു തെളിവെടുപ്പും ഹിയറിംഗും സമാപിച്ചു.
അതിന് ഒന്നാം ഘട്ടത്തിലെ അന്വേഷണം, അതായത് ഈ അപകടം ഉണ്ടാകാനുള്ള സാഹചര്യം എന്തൊക്കെയാണ്, അതിൽ ഉത്തരവാദികൾ ആരൊക്കെയാണ് എന്ന വിഷയത്തെ സംബന്ധിച്ചുള്ള അന്വേഷണം പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ഘട്ട അന്വേഷണമാണ് ഇപ്പോൾ കഴിഞ്ഞ സെപ്റ്റംബർ 10-ാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് ആരംഭിക്കുകയും ഇന്ന് ഈ അപകടം നടന്ന താനൂർ ഉൾപ്പെടുന്ന മലപ്പുറം ജില്ലയിലെ രണ്ടാം വേദിയായിട്ടുള്ള അരീക്കോട് വച്ചിട്ട് ഈ സിറ്റിങ് അതിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, മാസ്റ്റർ പറഞ്ഞതുപോലെ, ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരുടെ അനുഭവത്തിൽ നിന്നുള്ള അറിവും ആ അനുഭവത്തിന്റെ അടിസ്ഥാനത്തിൽ അവരുടെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്ന നിർദ്ദേശങ്ങളും ഞങ്ങളുമായിട്ട് പങ്കിടുക എന്നുള്ളതാണ്.
പുതിയ ബോട്ടുകൾക്ക് നൽകി വരുന്ന ലൈസൻസ് സമ്പ്രദായം കൂടുതൽ കർക്കശമാക്കാനുള്ള നടപടികൾ സ്വീകരിക്കുക, ബോട്ട് ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരുടെ സേവനം പ്രയോജനപ്പെടുത്തുക, ബോട്ടിൽ സഞ്ചരിക്കുന്നവരുടെ തിരിച്ചറിയൽ രേഖ വാങ്ങുകയും ആളുകളുടെ എണ്ണത്തിൽ കൃത്യത പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യുക, താനൂർ പാലം പുനർനിർമ്മിക്കുക, രക്ഷാപ്രവർത്തനത്തിന് വേണ്ട ഉപകരണങ്ങളും ആളുകളും ബോട്ട് സർവീസ് നടത്തുന്ന സ്ഥലങ്ങളിൽ ഉണ്ടെന്ന് ഉറപ്പാക്കുക, ബോട്ട് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് നോട്ടീസ് ബോർഡ് സ്ഥാപിക്കുക, കുട്ടികൾക്ക് നീന്തൽ പരിശീലനം നൽകുന്നതിന് പ്രാദേശിക ഭരണകൂടങ്ങൾ സൗകര്യമൊരുക്കുക, ജലാശയ അപകടങ്ങൾക്കെതിരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുക എന്നിങ്ങനെയുള്ള നിർദ്ദേശങ്ങളാണ് തെളിവെടുപ്പിൽ ഉയർന്നത്. സെപ്റ്റംബർ 10 മുതൽ തുടങ്ങിയ പൊതു തെളിവെടുപ്പിലൂടെ ജലഗതാഗത മേഖലയിൽ അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കുന്നതിന് സ്വീകരിക്കേണ്ട പരിഹാര മാർഗങ്ങൾ ശുപാർശ ചെയ്യുക, നിലവിലുള്ള ലൈസൻസിംഗ് എൻഫോഴ്സ്മെന്റ് സംവിധാനങ്ങൾ പര്യാപ്തമാണോയെന്ന് പരിശോധിക്കുക, മുൻകാലങ്ങളിലുണ്ടായ ബോട്ട് അപകടങ്ങളെ തുടർന്ന് നിയോഗിച്ച അന്വേഷണ കമ്മീഷനുകൾ സമർപ്പിച്ച റിപ്പോർട്ടുകളിൽ ബന്ധപ്പെട്ട വകുപ്പുകൾ സ്വീകരിച്ച നടപടികൾ അവലോകനം ചെയ്യുക തുടങ്ങിയവയാണ് ലക്ഷ്യമിടുന്നത്. അരീക്കോട് ഗ്രാമപഞ്ചായത്ത് എൻ.വി. ഇബ്രാഹിം മാസ്റ്റർ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്ന ഹിയറിംഗിൽ ജസ്റ്റിസ് വി.കെ. മോഹനൻ അധ്യക്ഷനായി. കമ്മീഷൻ അംഗങ്ങളായ കുസാറ്റ് ഷിപ്പ് ബിൽഡിംഗ് ടെക്നോളജി വിഭാഗം retired professor doctor K P. Narayanan, commission member secretary retired ജില്ലാ judge T K. Ramesh Kumar, court officer retired municipal magistrate G Chandrasekharan, commission joint secretary R Sivaprasad, commission അഭിഭാഷകൻ T P. Ramesh, deputy collector V T. Holy, Eranad tahsildar M Mukundan, deputy tahsildar K Sarithakumari, പഞ്ചായത്ത് പ്രസിഡന്റ് നൌഷർ കല്ലട, ജനപ്രതിനിധികൾ, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.